Indian Premier ലീഗിന്റെ പതിനെട്ടാം സീസണിലെ അൻപതാം മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിനെ തോൽപ്പിച്ച് mumbai indians. നൂറ് റൺസിനാണ് മുംബൈ രാജസ്ഥാന്റെ തട്ടകത്തിൽ ജയം നേടിയത്. ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ രണ്ട് വിക്കറ്റിന് ഇരുന്നൂറ്റി പതിനേഴ് റൺസ് എടുത്തപ്പോൾ മറുപടി ബാറ്റിംഗിനിറങ്ങിയ രാജസ്ഥാന് പതിനാറ് ഓവറിൽ നൂറ്റി പതിനേഴ് റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. മുംബൈക്കായി റിയാൻ റിക്കിൾട്ടൺ, രോഹിത് ശർമ്മ, സൂര്യകുമാർ യാദവ്, ഹാർദിക് പാണ്ഡ്യ എന്നിവർ ബാറ്റിംഗിൽ തിളങ്ങി. കരൺ ശർമ്മയും ട്രെന്റ് ബോൾട്ടും മൂന്ന് വിക്കറ്റുകൾ പങ്കിട്ടു. ടോസ് നഷ്ടപ്പെട്ട് രാജസ്ഥാന്റെ തട്ടകത്തിൽ ആദ്യം ബാറ്റ് ചെയ്യാനായിരുന്നു മുംബൈയുടെ വിധി. കനത്ത കാറ്റും ചാറ്റൽ മഴയും പിച്ചിലെ വേഗവും സ്വിങ്ങുമെല്ലാം ബാറ്റിംഗ് ദുഷ്കരമാക്കുന്നതായിരുന്നു. ഇത് മുതലാക്കുന്ന ബൗളിംഗാണ് ആദ്യ ഓവറിൽ ജോഫ്ര ആർച്ചർ കാഴ്ചവെച്ചത്. വെറും രണ്ട് റൺസാണ് ആർച്ചർ ആദ്യ ഓവറിൽ വിട്ടുകൊടുത്തത്. നല്ല വേഗവും സ്വിങ്ങും പിച്ചിൽ നിറഞ്ഞതോടെ മുംബൈ ഓപ്പണർമാരായ റിയാൻ റിക്കിൾട്ടണും രോഹിത് ശർമ്മയും നന്നായി വിയർത്തു. രണ്ടാം ഓവർ എറിയാനെത്തിയ ഫറൂഖി ഏഴ് റൺസാണ് വഴങ്ങിയത്. പവർ പ്ലേക്ക് ശേഷം രോഹിത്തും റിക്കിൾട്ടണും അതിവേഗം റൺസ് ഉയർത്തി. ഇരുപത്തിയൊൻപത് പന്തിൽ റിക്കിൾട്ടൺ അർദ്ധ സെഞ്ചുറി നേടി. ഒന്നാം വിക്കറ്റ് കൂട്ടുകെട്ട് നൂറ്റി പതിനാറ് റൺസിലേക്ക് എത്തിച്ച ശേഷമാണ് റിക്കിൾട്ടൺ മടങ്ങിയത്. മുപ്പത്തിയെട്ട് പന്തിൽ ഏഴ് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെ അറുപത്തിയൊന്ന് റൺസ് എടുത്ത റിക്കിൾട്ടനെ മഹേഷ് തീക്ഷണ ക്ലീൻ ബോൾഡാക്കിയായിരുന്നു. മികച്ച തുടക്കം ലഭിച്ചതിനാൽ തല്ലി തകർക്കാൻ മൂന്നാം നമ്പറിലാണ് സൂര്യകുമാർ യാദവ് എത്തിയത്. രോഹിത് ശർമ്മ മുപ്പത്തിയൊന്ന് പന്തിൽ അർദ്ധ സെഞ്ചുറിയിലെത്തി. ഹാർദിക്കും സൂര്യയും ചേർന്ന് ഡെത്ത് ഓവറിൽ രാജസ്ഥാൻ ബൗളർമാരെ തലങ്ങും വിലങ്ങും പറത്തിയതോടെ അതിവേഗം റൺസ് ഉയർന്നു. പതിനെട്ട് ഓവറിൽ മുംബൈ സ്കോർ ഇരുന്നൂറിലെത്തി. നിശ്ചിത ഇരുപത് ഓവറിൽ ഇരുന്നൂറ്റി പതിനേഴ് എന്ന വമ്പൻ ടോട്ടൽ പടുത്തുയർത്താൻ മുംബൈക്ക് സാധിച്ചു. ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ ഇരുന്നൂറ് മുകളിലുള്ള വിജയലക്ഷ്യം അനായാസം മറികടക്കാൻ രാജസ്ഥാനായിരുന്നു. ഇതിന്റെ ആത്മവിശ്വാസത്തിലാണ് രാജസ്ഥാൻ ബാറ്റ് ചെയ്യാനിറങ്ങിയത്. എന്നാൽ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത ബാറ്റിംഗ് തകർച്ചയാണ് രാജസ്ഥാൻ നേരിട്ടത്. ആദ്യ ഓവറിലെ നാലാം പന്തിൽ തന്നെ സൂര്യവംശി ഡെക്കിന് മടങ്ങി. ജയ്സ്വാൾ ട്രെന്റ് ബോൾട്ടിനെ രണ്ട് സിക്സർ പറത്തി ടീമിനെ തിരികെ കൊണ്ടുവരാൻ ശ്രമിച്ചു. എന്നാൽ ഇതേ ഓവറിൽ ബോൾട്ട് ജയ്സ്വാളിനെ ക്ലീൻ ബൗൾഡാക്കി. ആറ് പന്തിൽ പതിമൂന്ന് റൺസാണ് ജയ്സ്വാൾ നേടിയത്. ക്യാപ്റ്റൻ റിയാൻ പരാഗും നിതീഷ് റാണയും ഹെയ്റ്റ്മെയറും പവർ പ്ലേ അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ കൂടാരം കയറി. ഇതോടെ അഞ്ച് വിക്കറ്റിന് നാൽപ്പത്തിയേഴ് റൺസ് എന്ന നിലയിലേക്ക് രാജസ്ഥാൻ തകർന്നു. മധ്യനിരയും അത്ഭുതം കാട്ടിയില്ല. കൃത്യമായ ഇടവേളകളിൽ രാജസ്ഥാന് വിക്കറ്റ് നഷ്ടമായി. വാലറ്റത്ത് ജോഫ്ര ആർച്ചർ നടത്തിയ രക്ഷാപ്രവർത്തനമില്ലായിരുന്നുവെങ്കിൽ ഇതിലും നാണം കെട്ട തോൽവിയായിരുന്നു രാജസ്ഥാൻ റോയൽസിനെ കാത്തിരുന്നത്. ഇതോടെ പ്ലേ ഓഫ് സാധ്യതകളും രാജസ്ഥാൻ റോയൽസിന് മുമ്പിൽ അടഞ്ഞിരിക്കുകയാണ്.
Subscribe to One India and never miss an update.